ഹായ് ഹലോ, ഇന്ന് നമുക്ക് ഇഞ്ചി തേൻ എങ്ങനെ ഉണ്ടാക്കാം നമുക്ക് നോക്കാം. ഇഞ്ചി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, ഡൈജഷന് നല്ലതാണ്, നമ്മുടെ ത്രോട്ടിന്റെ പ്രോബ്ലംസിന് നല്ലതാണ്, ഹാർട്ടിന് നല്ലതാണ്. അപ്പൊ ഇതെങ്ങനെ ഉണ്ടാക്കാം നമുക്ക് നോക്കിയാലോ. 2-3 ഇഞ്ച് വലിപ്പമുള്ള ഇഞ്ചി എടുത്ത് നന്നായി വാഷ് ചെയ്ത് അതിന്റെ തോലൊക്കെ കളഞ്ഞ് നന്നായി പീൽ ഓഫ് ചെയ്ത് കളയണം. അതിന്റെ തോല് പാടില്ല. അതിന്റെ സ്കിന്നൊക്കെ നന്നായി റിമൂവ് ചെയ്ത് നന്നായി വാഷ് ചെയ്ത് നന്നായി ചോപ്പ് ചെയ്യണം. ചോപ്പ് ചെയ്ത ശേഷം ഒരു ഡ്രൈ ജാറിൽ മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ആ ജാറിന്റെ മേൽഭാഗം വരെ ഒരു കപ്പ് ഓഫ് പ്യുവർ തേൻ തന്നെ മിക്സ് ചെയ്ത് നമുക്ക് 2 ഡേയ്സ് കീപ്പ് ചെയ്യാം. റൂം ടെമ്പറേച്ചറിൽ കീപ്പ് ചെയ്യണം. അതിനുശേഷം നമുക്ക് ഇൻടേക്ക് ചെയ്യാം. ഇനി ഇത് കൂടുതൽ ഇൻഫ്യൂഷൻ നടന്ന് ഇതിന്റെ ഫുള്ള് വൈറ്റമിൻസും അതിലേക്ക് ഇറങ്ങണമെങ്കിൽ മിനിമം ഒരു 7 ഡേയ്സ് വെച്ച ശേഷം നമുക്ക് യൂസ് ചെയ്യാം. ഡെയിലി യൂസ് ചെയ്യണം. ഒരു 1 or 2 teaspoons നമുക്ക് ഇൻടേക്ക് ചെയ്യാൻ പറ്റൂ കേട്ടോ. ഡെയിലി ഇൻടേക്ക് ചെയ്താൽ മാത്രമാണ് നമുക്ക് വിസിബിൾ ചേഞ്ചസ് ഉണ്ടാവുള്ളൂ. എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കണം, എല്ലാവരും ഇത് യൂസ് ചെയ്യണം, എല്ലാവരും ഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പം have a healthy and nice day. Next time കാണാം. ബൈ.